ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു പൂ മേടിക്കാൻ വന്ന ആ ചേച്ചി നോക്കി നിൽക്കെ തന്നെ ചന്ദ്ര വന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് രേവതിയോട്. രേവതി, ഹ നീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ ഈ പൂക്കടയിൽ വന്ന് നീ നിൽക്കുകയാണല്ലേ? നിനക്ക് വീട്ടിലെ ജോലി ഒന്നും ചെയ്യാനായിട്ട് നിനക്ക് പറ്റില്ലേ? അവളുടെ ഒരു പൂക്കട, ഈ പൂക്കടയെല്ലാം കൂടി തല്ലിപ്പറിച്ചിട്ട് വല്ല ദൂരെ കളയണം, എന്നാൽ മാത്രമേ നീ കുടുംബത്തിലെ എല്ലാ ജോലികളും ചെയ്യുള്ളൂ എന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കണം. എത്രയും പെട്ടെന്ന് നീ അങ്ങോട്ട് വന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചന്ദ്ര പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. രേവതി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ചേച്ചി അവിടെ നിൽക്കുന്നു. ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് വീണ്ടും ആകെ സങ്കടം. അങ്ങനെ രവി അങ്ങോട്ട് വന്ന് നമ്മുടെ രേവതിയോട് പറയാണ്, മോളെ രേവതി, ദേ നീ ഇവിടെ ജോലി ചെയ്തോ, അച്ഛനിപ്പോൾ ചായൻ്റെ ആവശ്യമൊന്നുമില്ല, വേണ്ട ഞാൻ ചായ എടുത്ത് തരാച്ചാ, വേണ്ടെന്നല്ലേ പറഞ്ഞത്, നിന്റെ ജോലികളെല്ലാം തീർന്നിട്ട് സാവധാനം അങ്ങോട്ട് വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് രവി അങ്ങോട്ട് പോയ തക്ക നോക്കി ഈ പൂ മേടിച്ച ചേച്ചി തിരിച്ചു വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നീ പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണല്ലേ? ഹാ, ഇപ്പൊ നിന്റെ അമ്മായിയമ്മയുടെ തനി സ്വഭാവം ഞാൻ കണ്ടല്ലോ രേവതി. ഏയ് ഇല്ലേച്ചി, അതേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ കാര്യം പറഞ്ഞതാ, ഞാനാണെങ്കിൽ മറന്നുപോയി ചേച്ചി. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, ഈ പൂക്കട വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് മറന്നുപോകും, അതുകൊണ്ടാ, അല്ലാതെ എന്നോട് ദേഷ്യപ്പെട്ടതൊന്നുമല്ല. രേവതി എന്തിനാ രേവതി കൂടുതൽ അഭിനയിക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചി പോവുക. ചേച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ സങ്കടം തോന്നി. ഇതും നമ്മുടെ രവി കേൾക്കുകയും ചെയ്തു. അങ്ങനെ രവി നേരെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴേക്കും ചന്ദ്ര കാലുമ കാലും കയറ്റി ഇങ്ങനെ ഇരിക്കുക. ഏ രവിയാണെങ്കിൽ ചന്ദ്രയെ നോക്കി കൈയും കെട്ടി രൂക്ഷമായിട്ടൊരു നോട്ടം. അപ്പൊ ഇത് കണ്ട ചന്ദ്രയാണെങ്കിൽ നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നത്? ആ അല്ല, നിന്നെ നോക്കണമല്ലോ, നീയൊരു അന്യഗ്രഹ ജീവിയല്ലേ, എന്താ എന്നെ കാണുമ്പോൾ അന്യഗ്രഹ ജീവിയെ പോലെയാണോ തോന്നുന്നത്? ആ നിന്നെ കണ്ട അങ്ങനെ തോന്നുള്ളൂ. നീ രേവതിയോട് എന്തൊക്കെയാടി പറഞ്ഞത്? ആ പാവം പെണ്ണിനെ വഴക്ക് പറയാതെ നിനക്ക് ഒരു മനസമാധാനം ഉണ്ടാവില്ലല്ലേ? പിന്നെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ അവൾ ആ പൂക്കടയിൽ പോയിരിക്കുന്നു. ഹാ, പൂക്കട കൊണ്ട് അവൾക്ക് എന്താ ഉള്ളത്? വീട്ടിലെ ജോലി ആദ്യം തീർക്കണ്ടേ? ദേ നീ എന്തിനാ അവളോട് എപ്പോഴെപ്പോഴും ചൂടായി കയറി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അതുണ്ടാക്കുക, ഇതുണ്ടാക്കും എന്നൊക്കെ പറയുന്നത്? നിനക്ക് രണ്ട് മരുമക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ നിനക്കുണ്ടാക്കിക്കൂടെ? കൈയും കാലുണ്ടല്ലോ, ഉണ്ടാക്കിക്കൂടെ എല്ലാം? ഹാ, അല്ലാതെ ഒന്നും ഉണ്ടാക്കാതെ ആ പാവം പെണ്ണിനോട് നീ ചുമ്മാ ചൂടായി കയറുന്നു. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രേവതി ആയതുകൊണ്ട് മാത്രമാണ് ദേ ക്ഷമിച്ചു നിൽക്കുന്നത്. പിന്നെ അവളെന്നെ അങ്ങാട്, പിന്നെ എനിക്കവളെ പേടിയൊന്നുമില്ല. അല്ല, ആൾക്കാർ മുഴുവൻ പറയാനായിട്ട് തുടങ്ങി അവളുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കിടക്കുന്നത് എന്താണെന്ന്. നീ അവളുടെ സ്വർണങ്ങൾ മുഴുവനും മേടിച്ച് വെച്ചിരിക്കുകയല്ലേ? ഓ, അവളോട് ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങിയല്ലേ? അവള് പറഞ്ഞിട്ടുണ്ടാവും അമ്മായിയമ്മ ഭയങ്കര ദുഷ്ടത്തിയാണെന്നും അമ്മാമി അമ്മായിയമ്മ എല്ലാ സ്വർണങ്ങളും മേടിച്ച് വെച്ചിട്ട് എന്നെ പീഡിപ്പിക്കുകയാണെന്നും ഒക്കെ നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാവും. അതിനെ നീയല്ല രേവതി, രേവതിയുടെ സ്വഭാവം വേറെയാണ്. ദേ നിന്നെക്കുറിച്ച് നല്ലത് മാത്രമേ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ. അവളുടെ സ്വഭാവം എനിക്കറിയാം രവിയേട്ടാ. ഹാ, ദേ അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ദേ ചന്ദ്രേ, നീ മേടിച്ചു വെച്ചിരിക്കുന്ന സ്വർണം, ആ സ്വർണ്ണ താലിമാല അവൾക്ക് തിരിച്ചു കൊടുക്കണം. ഹാ, അല്ല രവിയേട്ടന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നുമല്ലോ ഞാനതെല്ലാം അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചതാണെന്ന്. ഞാൻ മേടിച്ചല്ലോ, അവൾ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തന്നതാണ്, എനിക്കിതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവളുടെ ഭർത്താവ് അവൾക്ക് സ്വർണ്ണമാല സ്വർണ്ണമാല മേടിച്ചു കൊടുക്കും അത്രേ എന്നല്ലേ അവള് പറഞ്ഞത്. അല്ലാതെ ഇതൊന്നും പറഞ്ഞത് ഞാനല്ലല്ലോ രവിയേട്ടാ എന്നിങ്ങനെ സംസാരിക്കാം. ദേ ചന്ദ്രേ, എന്തൊക്കെ പറഞ്ഞാലും അവളുടെ കഴുത്തില് ആ മഞ്ഞച്ചരട് കിടക്കുന്നത് നമ്മുടെ കുടുംബത്തിന് മോശമാണ്. ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക രേവതി. രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നും. അപ്പോ ചന്ദ്ര വീണ്ടും പറയാണ്, ആ അവളുടെ മഞ്ഞച്ചരട്ടിടണ ഇപ്പൊ എന്റെ പ്രശ്നമൊന്നുമല്ലല്ലോ. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിന്ന് വന്ന വീട്ടിൽ നിന്ന്, ഒരു കഞ്ഞി പോലും കുടിക്കാൻ പറ്റാത്ത വീട്ടിൽ നിന്നല്ലേ അവള് വന്നത്. ഹ, ഒരു പൂക്കടയിട്ടതിന്റെ അഹങ്കാരമാണ് അവളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലേ ആ വർഷയും ശ്രുതിയൊക്കെ എന്തോ ഒരു അഹങ്കാരം കാണിക്കണം. അവരെല്ലാം പണക്കാർ കുടുംബത്തിൽ നിന്ന് വന്നേല്ലേ. ഇത് കേട്ട രേവതിക്ക് സഹിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ രേവതി നേരെ അങ്ങോട്ട് വന്നിട്ട് ഈ ചന്ദ്രയോട് പറയാണ്, അതേ അമ്മേ, അതെ ഞാൻ പാവപ്പെട്ട വീട്ടിലെ കുടുംബത്തിൽ വന്ന പെണ്ണ് തന്നെയാ. പക്ഷേ എന്നോട് പറയുന്നത് പോലെ അമ്മ ഒന്ന് പണക്കാരി വീട്ടിലെ പെൺകുട്ടികളോടൊന്ന് പറഞ്ഞു നോക്ക്, അന്നേരം അറിയാം കാർക്കിച്ചു തുപ്പും അമ്മയുടെ മുഖത്ത്. ദേ അതൊന്ന് പരീക്ഷിച്ച് നോക്കമ്മേ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തൊരു വീട്ടിൽ നിന്നല്ല ഞാൻ വന്നത്, നല്ല അന്തസ്സുള്ള വീട്ടിൽ തന്നെയാ. പിന്നെ കുറച്ച് പണവും സ്വർണമൊക്കെ കുറവാണെന്ന് മാത്രം. നിങ്ങൾക്ക് അതൊക്കെയാണല്ലോ ആവശ്യം. അതുകൊണ്ടാണല്ലോ മറ്റു രണ്ടു മക്കളെയും പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാ. എടി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ കുറേയൊക്കെ സഹിച്ചു നിൽക്കും. ചിലപ്പോഴൊക്കെ അറിയാതെ തന്നെ പ്രതികരിച്ചു പോകും. അതേപോലുള്ള രീതിയിലുള്ള വർത്തമാനമല്ലേ അമ്മ പറഞ്ഞു കൂട്ടുന്നത്. ഇനിയും എൻ്റെ കുടുംബത്തെ അപമാനിക്കാനായിട്ട് നോക്കരുത് കേട്ടോ. കേട്ടോ രവിയേട്ടാ, ഇവള് പറയുന്നത് കേട്ടില്ലേ, ഇവളുടെ അഹങ്കാര വർത്താനം. ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇതരെ ചന്ദ്രേ മിണ്ടാതിരിക്കുക. ദേ നീ നിന്റെ വായ ആദ്യം അടക്ക്. നീ ആ സ്വർണം അവൾക്കെടുത്ത് കൊടുക്കാനായിട്ട് നോക്ക്. ഇത് കേട്ട രേവതി, വേണ്ടച്ചാ, എനിക്ക് ആ സ്വർണം വേണ്ട, ഞാനത് പറഞ്ഞല്ലേ, ഞാൻ നേരത്തെ അത് പറഞ്ഞ കാര്യമാണ്. മോളെ നീ മഞ്ഞച്ചരടിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, നാട്ടുകാര് അതും ഇതൊക്കെ പറയില്ലേ. നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ അച്ഛാ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ എനിക്ക് എൻ്റെ കഴുത്തിലെ താലിമാല സച്ചിയേട്ടൻ മേടിച്ചു തരും. ഞാനത് എല്ലാവരോടും പറഞ്ഞതാ, എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചു തരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര കളിയാക്കുക, ആ പിന്നെ സച്ചിയേട്ടൻ മേടിച്ചു തരും, മേടിച്ച് തരുമായിരിക്കും. എടാ എടി, അവളുടെ അവൻ്റെ ജോലി എന്താണെന്നറിയാലോ നിനക്ക്, ഡ്രൈവർ ജോലിയാണ്. നീ ഒരു അറുപത് വയസ്സാകട്ടെ, അപ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരുമായിരിക്കും. അല്ലാതെ നീ പ്രതീക്ഷിക്കണ്ടടി നിന്റെ ഭർത്താവ് നിനക്ക് താലിമാല മേടിച്ചു തരുമെന്ന്. ഇത് കേട്ട് സച്ചിക്ക് ആകെ അരിശം വന്ന് സച്ചി നേരെ അങ്ങോട്ട് വരിക. അച്ഛാ ഇവരെന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത് എന്ന് ചോദിക്കാം. ഇത് കേട്ട രവിയാണെങ്കിൽ ആ ചന്ദ്രേ, ഇവനും നിന്റെ മകൻ തന്നെയാ. നിന്റെ മകനെ നീ കുറച്ച് സംസാരിക്കാൻ നിൽക്കരുത്. ഹും, ഇത് വളരെ മോശമായ കാര്യമാണ്. സാരമില്ല അച്ഛാ, ഇവരിത് ആദ്യമായിട്ടെന്നല്ലല്ലോ പറയുന്നത്, കൊറേ കേട്ടിരിക്കുകയല്ലേ. അപ്പോ നമ്മുടെ രേവതി, അമ്മേ ഡ്രൈവർ ജോലി ജോലി അത്ര കുറച്ചിലുള്ള ജോലിയൊന്നും അല്ല. ഹ, ഈ ഡ്രൈവർ ജോലിക്ക് പോയി തന്നെയാണ് ഈ കുടുംബം ഇദ്ദേഹം പൊന്നുപോലെ നോക്കിയിട്ടുള്ളത്. ആ കാര്യവും മറക്കാൻ നിൽക്കരുത്. പിന്നെ എനിക്ക് നിങ്ങളുടെ ആരുടെയും ചെലവൊന്നുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ചെലവിലാണ് ഇവിടെ കഴിയുന്നത്. അല്ല അല്ലാതെ മറ്റുള്ളവരെ പോലെ അതും ഇതും നോക്കി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു നടക്കുന്ന ജോലിയൊന്നും എനിക്കില്ല. ഹാ, ഇത് നീ എന്നെ ഉദ്ദേശിച്ചാണെന്ന് എനിക്കറിയാം രേവതി. ആ, അല്ലാതെ പിന്നെ ആരെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം രേവതി, നീ കൂടുതൽ അഹങ്കാരം കാണിക്കാനായിട്ട് നിൽക്കണ്ട. ദേ വേണമെങ്കിൽ ഞാൻ നിന്റെ ആ സ്വർണ്ണ താലിമാല തന്നേക്കാം, നീ ആ താലിമാല കഴുത്തിലിട്ടോ. നീ നിന്റെ ഭർത്താവ് നിനക്കത് മേടിച്ചു തരുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട, നീ ഇട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്കെൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ ഔദാര്യത്തിന്റെ ഒരു ആവശ്യമില്ല, എനിക്ക് ആരുടെ സ്വർണവും പണവും ഒന്നും വേണ്ട, എൻ്റെ ഭർത്താവുണ്ട് എനിക്ക് മേടിച്ചു തരാൻ, എൻ്റെ ഭർത്താവ് മേടിച്ചു തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, വേണമെങ്കിലേ ഇന്ന് തന്നെ എനിക്ക് മേടിച്ചു തരും. ഇത് കേട്ട് സച്ചി ഒന്ന് ആകെ ഒന്ന് പേടിക്കുക. അപ്പോ രവിക്കത് സന്തോഷം തോന്നി. ഹാ, ഇതെന്താ ഇത്, നിന്റെ ഭർത്താവ് ഇന്ന് തന്നെ നിനക്ക് മേടിച്ചു തരുമെന്നോ? നിനക്ക് വല്ല ഭ്രാന്താണോ? ഹേ, ജോലിയും മര്യാദക്കില്ലാതെ ഇവൻ നിനക്ക് സ്വർണ്ണമാല മേടിച്ചു തരാനായിട്ട് പോകുന്നു, അതൊരിക്കലും നടക്കില്ലടി. ഇത് കേട്ട രവിയാണെങ്കിൽ ചന്ദ്രേ നിർത്ത് നീ, ഇവനെ എൻ്റെ മകനാണ്, ഇവൻ രേവതിക്ക് താലിമാല മേടിച്ചു കൊടുക്കും അല്ലേ മോനെ? ആ കൊടുക്കും അച്ഛാ, ഞാൻ മേടിച്ചു കൊടുക്കും അച്ഛാ. ഹാ, ഇനി നിന്റെ സ്വർണം അവൾക്ക് വേണ്ട എന്ന് പറയുക. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇത് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവായി. അങ്ങനെ സച്ചി ചോദിക്കുക, രേവതി എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ടും വിശക്കുന്നു രേവതി, രേവതി ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയോ സച്ചിയേട്ടാ? ഇടിയപ്പവും നല്ല മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സച്ചിയേട്ടൻ വാ നമുക്ക് കഴിക്കാം. അച്ഛാ അച്ഛനൊന്നും കഴിച്ചില്ലല്ലോ, വാ നിങ്ങളും വാ കഴിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പൊ ചന്ദ്രയാണെങ്കിൽ രവിയോട്, അല്ല ഇവള് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയായിരുന്നോ? എന്നിട്ട് ഇവള് പറയാതിരുന്നത് എന്താ? അതേ, നീ അവളെ പറയാൻ സമ്മതിക്കുന്നുണ്ടോ? അതിനു മുമ്പ് തുടങ്ങിയില്ലേ അതും ഇതും പറഞ്ഞ് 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 അവളെ തലയിൽ കയറാനായിട്ട്. എന്തുകൊണ്ടാ സമ്മതിക്കാതിരുന്നത്? അല്ലെങ്കിലേ കണ്ണുണ്ടല്ലോ, അടുക്കളയിൽ പോയി ഒന്ന് നോക്കാറുന്നല്ലോ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. അതൊന്നും നോക്കൂല, വിശക്കുന്നുണ്ടല്ലോ, ഇനി നാണോ മാനോ ഒന്നും നോക്കണ്ട, വാ വന്ന് കഴിക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് രവിയും പോവുക. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ഓ നാണോ മാനോ കാത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വിശന്ന് ചാവും, പട്ടിണി കിടക്കാനൊന്നും ഈ ചന്ദ്രയെ കിട്ടാനും പോകുന്നില്ല, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും കഴിക്കാനായിട്ട് പോവാ. ഇതേ സമയം തന്നെ ചിട്ടി വിളിക്കാനുള്ള ഇതായി, ചിട്ടിപ്പണം ആർക്ക് കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുക. അപ്പോൾ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ പറയാണ്, ചിട്ടിപ്പണം എനിക്ക് വേണമായിരുന്നു, കാരണം വണ്ടിയുടെ സി സിയും കാര്യങ്ങളൊക്കെ അടക്കാനുള്ളതാ, അതടച്ചില്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി എടുത്തോണ്ട് പോകും. ഇങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വരവ്. എന്താ എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുക. അതെ സച്ചി, ചിട്ടി വിളിക്കാനായല്ലോ. ആണല്ലേ, ആ ചിട്ടിപ്പണം കിട്ടുമല്ലേ? എടാ നിനക്ക് ചിട്ടിപ്പണത്തിന്റെ ആവശ്യമുണ്ടോ? ആരെങ്കിലും ചിട്ടി വിളിച്ചോ? എടാ നിനക്ക് നിന്റെ അമ്മയ്ക്ക് സുഖമില്ലെന്നല്ലേ പറഞ്ഞത്, ചിട്ടി ചിട്ടി പൈസ നീ മേടിച്ചല്ലേ? ഏയ് ഇല്ല സച്ചി, ഞാൻ മേടിച്ചില്ല. എടാ അപ്പൊ നീ മേടിച്ചോ? എൻ്റെ പൊന്നു സച്ചി, ഇവിടെ ആരും ചിട്ടി പൈസ മേടിച്ചിട്ടില്ല. നിനക്ക് പൈസയുടെ ആവശ്യമുണ്ടല്ലേ? എടാ നീ എടുത്തോടാ, എല്ലാ മാസവും നീ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചിട്ടി പൈസ അടച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ ഇതുവരെ നീ പൈസ വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ല. ഇപ്പൊ മനസ്സിലായി നിനക്ക് പൈസയുടെ അത്യാവശ്യമുണ്ടെന്ന്. നീ എടുത്തോ. എടാ അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ. വേണ്ടടാ സച്ചി, ഇതുവരെയായിട്ടും നീ അങ്ങനെ ചോദിക്കാത്തതല്ലേ, ഇപ്പൊ ചോദിച്ചതിന് കാരണമുണ്ടെന്ന് മനസ്സിലായി. അതേടാ കാരണമുണ്ടടാ. കാരണം രേവതിയുടെ കഴുത്തില് ഒരു മഞ്ഞച്ചരട കിടക്കുന്നത്. അവൾക്കൊരാഗ്രഹമുണ്ട് സ്വർണ്ണ താലിമാല മേടിച്ചു കൊടുക്കണമെന്ന്. അവൾ കുറേ നാളായി എന്നോടത് പറയുന്നത്, ഇതുവരെയായിട്ടും എനിക്കത് സാധിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നെങ്കിലും ചിട്ടിപ്പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ആ മാല മേടിച്ചു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാ. അതിനെന്താ, അതിന് പ്രശ്നമൊന്നുമില്ല, നീ താലിമാല മേടിച്ചു കൊടുക്ക്. അല്ലെങ്കിലും രേവതിയുടെ കഴുത്തില് ആ മഞ്ഞച്ചരട് കിടക്കുന്നത് നിനക്ക് വല്ലാത്ത സങ്കടമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ രേവതി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ആലോചിക്കുകയാണ്. എങ്കിൽ പിന്നെ ആ ചിട്ടി പൈസ എനിക്ക് തരുവാടാ. അങ്ങനെ ആ ചിട്ടി പൈസ കൊടുക്കുകയാണ്. ഇത് എഴുപതിനായിരം രൂപ ഉണ്ട് കേട്ടോ, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നമ്മുടെ സച്ചി അവിടെ നിന്ന് മടങ്ങുക. ഇതേ സമയം തന്നെ ഹോട്ടലിൽ ജോലിക്ക് കയറിയിരിക്കുകയാണല്ലോ സുധി. അവിടെ ഇരുന്ന് ഫോണും തപ്പിക്കൊണ്ടിരിക്കുക, ഏതൊക്കെയോ മെയിൽ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ജോലിക്കാരൻ വന്നിട്ട്, സുധി നീ ഇവിടെ ഫോണും കുത്തിക്കൊണ്ടിരിക്കണം. അതെ, ഞാനൊരു മെയിൽ അയക്കുകയായിരുന്നു, വേറെ ജോലിക്കുള്ള ആപ്ലിക്കേഷൻ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ജോലിക്കോ? ഇവിടെ പോയി ജോലി ചെയ്തോ, അല്ലെങ്കിൽ ഉള്ള ജോലി പോകും. ആ അല്ല, എനിക്ക് നല്ല ജോലികൾ കിട്ടുമായിരിക്കുമേ. അല്ല, പത്താം ക്ലാസ് പഠിച്ച നിനക്ക് എവിടെ നല്ല ജോലി കിട്ടാനാ? പത്താം ക്ലാസ്സോ? ഇത് ഞാൻ ഇവരോട് കള്ളം പറഞ്ഞതാ. എനിക്ക് ഏഴെണ്ണം ഉണ്ട്. ആ ലോകാത്ഭുതം പോലെ. ഏ ലോകാത്ഭുതം പോലെ ഏഴെണ്ണോ? എന്ത് ഏഴെണ്ണം? അതേടാ, സർട്ടിഫിക്കറ്റില് ഡിഗ്രികള്. ഹാ, എന്റെ ഡിഗ്രി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നീ അന്തം വിടും. എന്തന്തം വിട്ടിട്ട് എന്താ കാര്യം? പത്താം ക്ലാസ് തോറ്റ ഞാനും ദേ പത്താം ക്ലാസ് പഠിച്ച നീയും ഏത് ഡിഗ്രി പഠിച്ച നീയും ഒരേ സ്ഥലത്ത് തന്നെയാണല്ലോ ജോലി ചെയ്യുന്നത്. അപ്പൊ പിന്നെ എന്താ നോക്കിയിട്ട് എന്താ കാര്യം? ആ ഷോ, ഇതൊക്കെ ദേ ഞാൻ എവിടെ നിൽക്കണ്ടെന്നറിയാമോ? യെസ് കമ്മിങ് എന്ന് പറയേണ്ട ഞാനാണ് ഇവിടെ ഓർഡർ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോഴേക്കും ഓണർ വന്നിട്ട് പറയണം, ആഹാ രണ്ടെണ്ണം ഇവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണോ, അവിടെ കസ്റ്റമർ വന്നിട്ടുണ്ട്, ചെല്ലങ്ങോട്ട്. അങ്ങനെ കസ്റ്റമർ അടുത്ത് ഒരു കസ്റ്റമർ അടുത്ത് നമ്മുടെ സുധി ചെന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് വേണ്ടത് സാർ?
ഇവിടെ എന്തൊക്കെയുണ്ട്? അങ്ങനെ കുറേ എണ്ണത്തിന്റെ പേര് പറയണം. നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്? അത് ഒരു പൂരിയാണ് സാർ. എങ്കിൽ പിന്നെ അത് ഓർഡർ ചെയ്തോളൂ. ആ ശരി ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുധി വീണ്ടും വന്നിട്ട്, അയ്യോ സോറി സാറേ, അപ്പം സാറ് ഓർഡർ ചെയ്ത സാധനം ഇല്ല. പിന്നെ നീ എന്തിനാടാ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്? ഇവിടെ എന്താണ് ഏതാണെന്നൊന്നും ഇല്ലത് നിനക്ക് അറിയില്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക്. ദേ എടാ പോടാന്ന് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എന്താടാ നീ എന്താ വലിയ സാറുമാരോടൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത്? ദേ എൻ്റെ കാലത്ത് എനിക്കറിയില്ല, ഞാൻ ആരാണെന്നും അറിയില്ല. അപ്പോഴേക്കും ദേ വരുന്നു ഓണർ. ഓണർ വന്ന് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊരു കാര്യം ഓർഡർ ചെയ്യും, എന്നിട്ട് അതില്ലെന്ന് പറയും. ഇവരെ ഇവിടെ പാചകം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവനറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ അത് പുതിയ ആളാണേ, അതുകൊണ്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ, നീ പോടാ സുധി അങ്ങോട്ട് മാറിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങോട്ട് മാറ്റി നിർത്തുക. അങ്ങനെ കസ്റ്റമറെ കസ്റ്റമറെ ഇയാൾ ഭയങ്കരമായിട്ടും കൂളാക്കി നിർത്തുക. അങ്ങനെ ഇങ്ങനെ ശ്രുതിയാണെങ്കിൽ ദേഷ്യം വന്നൊരു അവസ്ഥ നിൽക്കുമ്പോഴാണ് ശ്രുതി വിളിക്കുന്നത്. ശ്രുതി നീ ബിസിയാണോ എന്ന് ചോദിക്കുക. ആ കുറച്ച് ബിസിയാ, ഞാൻ കുറച്ച് ഫയലുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ വല്ല ഭക്ഷണം കഴിച്ചോ? ഇല്ല ഭക്ഷണം കഴിച്ചില്ല, രാവിലെ കഴിക്കാതല്ലേ പോകുന്നത്, ഭക്ഷണം കഴിക്കാതിരിക്കരുത് കേട്ടോ, പോയി ഭക്ഷണം കഴിക്കണം. അവിടെ ഏതെങ്കിലും ഹോട്ടലുണ്ടോ? ആ ഹോട്ടൽ തന്നെയാണല്ലോ കമ്പനി. എന്തൊക്കെയാ പറയുന്നത്? അതല്ല ഹോട്ടലിൽ ഈ കമ്പനിയുടെ മുന്നിൽ നിന്ന് നോക്കുമ്പോഴേ ഹോട്ടലിൻ്റെ പേര് കാണാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. എങ്കിലേ ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം, എന്നിട്ട് ജോലി ചെയ്താൽ മതി സുധി. ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക. എൻ്റെ ദൈവമേ, ഞാൻ എപ്പോഴാണാവോ എനിക്കിങ്ങനെ കള്ളം പറയാതെ ജീവിക്കാനായിട്ട് പറ്റുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചി രാത്രിയായപ്പോൾ ഓടി സന്തോഷത്തോടെ ഓടി വരിക വീട്ടിലേക്ക്. അച്ഛാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട്, എന്താടാ അച്ഛ എല്ലാവരും വിളിക്കച്ചാ, അമ്മയെ വിളിക്കച്ചാ, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്, അതെല്ലാവരുടെ മുന്നിൽ വെച്ച് വേണം എനിക്ക് പറയാനായിട്ട്. എന്താണ് കാര്യം? പറയാ അച്ഛാ, ആദ്യം അവരെയൊക്കെ വിളിക്ക്. ആ ചന്ദ്രേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്ര വരിക, എന്താ എന്താ കാര്യം? ഇവനെന്തോ പറയാനുണ്ടെന്ന്. ഓ പറയാനുണ്ടെന്ന്, എന്ത് പറയാനാ ഇനി ഈ പാതിരാത്രി? അങ്ങനെ പിന്നെ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും സുധിയും ശ്രുതിയും രേവതിയും ഒക്കെ വരിക. അപ്പൊ രേവതിയൊക്കെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും, അതേ എല്ലാവരും കൂടി ഞങ്ങളെ കളിയാക്കിയില്ലേ, സ്വർണം മേടിച്ചവളെന്ന ഒരു പ്രതിജ്ഞ ചെയ്തായിരുന്നു. ആ എനിക്ക് ഈ സ്വർണം വേണ്ട, എൻ്റെ ഭർത്താവ് എനിക്ക് സ്വർണം മേടിച്ചു തരുമെന്നൊക്കെ. ഇത് കേട്ട് ചന്ദ്രയാണെങ്കിൽ, എന്താടാ നിനക്ക് സ്വർണം മേടിക്കാനുള്ള വകയില്ലേ ഇപ്പോൾ? അതുകൊണ്ടാണോ ഇവിടെ വന്നിട്ട് എന്നോട് സ്വർണം താ എന്ന് പറയാൻ വേണ്ടിയാണോ എല്ലാവരും വിളിച്ചു വരുത്തിയത്? പിന്നെ ഞാനേ രവി എന്ന് പറഞ്ഞ രവീന്ദ്രന് ജനിച്ച ഒറ്റ തന്തയ്ക്ക് പിറന്ന മകനാ, അതുകൊണ്ട് നിങ്ങളോടത് ഞാൻ ചോദിക്കാൻ പോകുന്നില്ല എന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you see bye.